ഇപ്പൊ രാവിലെ മുതൽ തുടങ്ങിയ ഒരു പ്രവർത്തനമാണ് ഇത്. ഒരു യന്ത്രം പ്രവർത്തിക്കുന്നതിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ ഇതിന്റെ അടപ്പ്, ഒരടപ്പ് കുറവുണ്ട്. ആ അടപ്പ് നിങ്ങളൊന്ന് കണ്ടുപിടിച്ച് തരണം. അപ്പൊ അതേപോലെ തന്നെ ആണ്ടെ നോക്കി, പെട്ടെന്ന് പെട്ടെന്നാണ് ഇതെടുത്ത് കറക്കി എറിയുന്നത്. എനിക്കൊന്ന് കറക്കണം.
ഓ, ഇറങ്ങിക്കോ.
ഇപ്പൊ രാവിലെ മുതൽ കറക്കുന്നുണ്ട്. ഇന്ന് ഞാനും ഒന്ന് കറക്കട്ടെ. എങ്ങനെയാ സംഭവം?
ചൂടാട്ടോ, നല്ല ചൂടുണ്ട്.
നല്ല ചൂടാ.
അവിടെ വെക്ക്. അതാ അപ്പുറത്തേക്ക് വെക്ക്.
അടപ്പെടുത്ത് വെക്കുക.
അപ്പുറത്തേക്ക് കള. അപ്പുറത്തേക്ക്
അപ്പം എടുത്ത് കളഞ്ഞ്.
പിന്നെ
ആ,
കറക്കുക.
എങ്ങനെ അടക്കണം? ഇങ്ങനെ
ഓ, എങ്ങനെ കറക്കാം?
മതിയോ?
ഓ, മതി മതി മതി.
മതിയോ?
ഇനി അടുത്ത അടപ്പ് നമുക്ക് അതിലോട്ട് വെക്കുക.
അടപ്പെടുത്ത് വെക്കുക. ഓ, ഈ അടപ്പ് കഴിക്കുക. കയ്യിലെടുക്കണം. ദേ.
അത് അല്ല, ചൂടാവും.
സുഹൃത്തുക്കളെ, നമ്മൾ അപ്പം ഉണ്ടാക്കാൻ പഠിച്ചിരിക്കുന്നു.
അയ്യോ, ചൂടാന്ന് കേട്ടാ അങ്ങ് പിടിച്ചാൽ മതി. അയ്യോ, അത് കൊള്ളത്തില്ല അത്.
കറക്കണം, നല്ലോണം കറക്കണം അല്ലേ?
ഒറ്റ റൗണ്ട് കറക്കിയാൽ മതി. ആ കറക്കല് റെഡിയാവും.
ഒറ്റ കറക്കം കറക്കിയാൽ മതി. ഇനി ഇതാ ഈ സൈഡിൽ നിന്ന് എടുത്ത് ഇവിടെ വെക്കാം. പേരെന്ത്?
ഫാസിൽ.
ഫാസിൽ. ഇപ്പൊ എത്ര വർഷമായിട്ട് ഇങ്ങനെ ഒരു?
ഞാൻ ഒരു വർഷം.
ഒരു വർഷമായില്ലേ?
ഒന്നല്ല, ഒന്നര വർഷം.
എവിടെ വീട്? എവിടാ?
നാട് മലപ്പുറത്താണ്.
മലപ്പുറത്താണ്.
മലപ്പുറം നിലമ്പൂർ.
ആ, അപ്പൊ ഇത് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടത്തിക്കണം, അല്ലെങ്കിൽ കഴിഞ്ഞു പോകും.
കഴിഞ്ഞു.
ആ, അപ്പൊ ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഇവിടെ വന്നിട്ട് ഒരു വർഷമാവുന്നു.
ഒരു വർഷമായി. ആഹാരം കഴിച്ചോ ആദ്യം?
ആരാ കഴിച്ചു?
ഏ?
ഓ, ഒക്കെ കഴിച്ചു.
അപ്പൊ കഴിച്ച്. ആ, അപ്പം മലപ്പുറത്ത് നിന്ന് ഇവിടെ പുത്തൂര് വന്ന് അപ്പം ഉണ്ടാക്കുകയാണ്.
ഇത് appam, ഇടിയപ്പം, വീശപ്പൊക്കെ നമ്മള് ഇങ്ങനെ നമ്മളെ വിളിക്കും, ഓർഡർ അനുസരിച്ച് വിളിക്കും.
ആ,
അത് നമ്മള് വന്ന് ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും അല്ലേ? ഒരടപ്പിന്റെ കുറവുണ്ട്, അത് നിങ്ങൾ കണ്ടുപിടിക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ വേണ്ടി കാണാം. അതിലേക്ക് ബൈ.